empuraan cinema റിലീസിന് മുൻപേ ഹിറ്റടിച്ചിരിക്കുകയാണ് മോഹൻലാൽ എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു സംഭവം. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ എല്ലായിടത്തും ഗംഭീരമായി തന്നെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലാണ് അഭിമുഖങ്ങളിൽ താരമാകുന്നത്. തമാശയും തഗ് ലൈഫ് മറുപടികളുമായി പുതിയ ഭാവത്തിലും രൂപത്തിലുമുള്ള മോഹൻലാലിനെയാണ് empuraan അഭിമുഖങ്ങളിൽ കാണാനാകുന്നത്. തമിഴിലും തെലുങ്കിലുമാണ് എമ്പുരാന്റെ ഏറ്റവും രസകരമായ അഭിമുഖങ്ങൾ വന്നിരിക്കുന്നത്. റാപ്പിഡ് ഫയർ റൗണ്ടുകളിൽ കലക്കൻ മറുപടി കൊടുത്ത് അരങ്ങുവാഴുന്ന മോഹൻലാൽ അവതാരകരെയും ഒപ്പമുള്ള പൃഥ്വിരാജിനെയും മൊത്തം ക്രൂവിനെയും രസിപ്പിച്ചാണ് സംസാരിക്കുന്നത്. മോഹൻലാലിന്റെ മറുപടികൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലാവുകയാണ്. മുടിയുടെ രഹസ്യം ചോദിക്കുമ്പോൾ മയിലെണ്ണ എന്നും ഷാറുഖ് ഖാന്റെ ക്യാമിയോ റോളിനെ പറ്റിയുള്ള ചോദ്യത്തോട് പൃഥ്വിരാജ് സീൻ കട്ട് ചെയ്ത് കളഞ്ഞു എന്നും പറഞ്ഞതുമെല്ലാം റിപ്പീറ്റ് അടിച്ചാണ് ആളുകൾ കാണുന്നത്. മലയാളത്തിൽ ഇതുവരെ വന്ന ഒരു അഭിമുഖങ്ങളിലും മോഹൻലാൽ ഇത്രയും ആയാസരഹിതമായി സംസാരിക്കുന്നത് കണ്ടിട്ടില്ലെന്നാണ് പലരും കമന്റുകളിൽ കുറിക്കുന്നത്. സാധാരണ അഭിമുഖങ്ങളിൽ വ്യക്തമായ മറുപടികളിലൂടെ സ്റ്റാർ ആകാറുള്ള പൃഥ്വിരാജിനെ പോലും സൈഡാക്കി കളയുന്ന പ്രകടനമാണല്ലോ എന്നാണ് മറ്റു ചിലർ പറയുന്നത്. സ്വതസിദ്ധമായ മോഹൻലാലിന്റെ ചില ഡയലോഗുകളും ഒക്കെ കേൾക്കാമെന്ന് പലരും പറഞ്ഞെങ്കിലും എന്നാൽ അതൊന്നുമല്ല ഇത്തവണ ഉണ്ടായത്. ഇതെന്ത് മൂഡ്, ലാലേട്ടൻ മൂഡ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കാറ്റഗറിയിലേക്ക് മോഹൻലാൽ മാറി. ഇത് മോഹൻലാലിന്റെ ടു പോയിന്റ് ഓ വെർഷനാണ് എന്നാണ് പലരും പറയുന്നത്. ധ്യാൻ ശ്രീനിവാസനും മോഹൻലാലുമായി ഈ വൈബിൽ ഒരു ഇന്റർവ്യൂ വന്നാൽ കലക്കുമെന്ന് പറയുന്നവരുമുണ്ട്. ചില മോശം ചോദ്യങ്ങളെ എങ്ങനെയാണ് മോഹൻലാലും പൃഥ്വിരാജും രസകരമായി കൈകാര്യം ചെയ്തതെന്ന് പറയുന്നവരും ഏറെയാണ്. മോഹൻലാലിനെ ഇങ്ങനെ ചിരിച്ചും ചിരിപ്പിച്ചും കാണാൻ കഴിയുന്നതിനെ സന്തോഷമായാണ് ലാലേട്ടൻ ഫാൻസ് പറയാറുള്ളത്. മലയാളത്തിലെ empuraan അഭിമുഖങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും കേരളത്തിലെ ആരാധകർ കമന്റിൽ കുറിക്കുന്നുണ്ട്. മലയാളത്തിലെ പല മീഡിയകളും ഇപ്പോൾ ഇതുപോലൊരു ഇന്റർവ്യൂ നടത്താൻ വേണ്ടി ഒരുങ്ങുകയാണ് എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇതുപോലൊരു സംഭവം അവർക്കും വേണമല്ലോ. എമ്പുരാനിൽ നിന്നും ആദ്യമായി നമ്മുടെ മുന്നിൽ പുതിയൊരു അപ്ഡേറ്റ് കൂടി എത്തി. ആദ്യത്തെ സിംഗിൾ, ആദ്യത്തെ ലിറിക്കൽ വീഡിയോ അവതരിപ്പിച്ച് അവർ എത്തിയപ്പോൾ ഒരു ഹിന്ദി സോങ്ങാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ഇത് തരംഗമാകും എന്നത് പിന്നീട് നമ്മൾ കാണിക്കുകയും ചെയ്തു. അഭിപ്രായങ്ങളിൽ അവർ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു. അടുത്തെങ്ങും ഹിന്ദി സിനിമയിൽ പോലും ഇതുപോലൊരു എനർജറ്റിക്കായ സോങ് കിട്ടിയിട്ടില്ല എന്നത്. ദീപക് ദേവിനാണ് പ്രശംസകൾ മലയാളികൾ നൽകുന്നതും. empuraan പാൻ ഇന്ത്യൻ തരംഗമാകുമെന്ന് സൂചന നൽകി എമ്പുരാനിലെ പുതിയ ഗാനം പുറത്തു വന്നപ്പോൾ അതുതന്നെയാണ് അടിവരയിടുന്നതും. പാൻ ഇന്ത്യൻ എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. ഫിർ സിന്ദ എന്ന പാട്ടിന്റെ ലിറിക്കൽ വീഡിയോ ആണ് ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് യൂട്യൂബിലൂടെ പുറത്തുവിട്ടത്. പൂർണ്ണമായും ഹിന്ദിയിലുള്ള ഗാനം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അബ്രഹാം ഖുറേഷിയും സയ്യിദ് മസൂദും സയ്യിദിന്റെ കുട്ടിക്കാലത്തെ കഥാപാത്രങ്ങളുമാണ് ഈ പാട്ടിൽ പ്രധാനമായും വരുന്നത്. Phir Zinda the ballad of retribution എന്നാണ് പാട്ടിന് അണിയറ പ്രവർത്തകർ പേര് നൽകിയിരിക്കുന്നത്. തന്നോട് ചെയ്ത അനീതികളോടും അതിക്രമങ്ങളോടും പ്രതികാരം തീർക്കുമെന്ന രീതിയിലുള്ള വരികളാണ് പാട്ടിലുള്ളത്. ദീപക് ദേവിന്റെ സംഗീതത്തിൽ ആനന്ദ് ഭാസ്കർ ആലപിച്ചിരിക്കുന്ന ഈ ഗാനം എഴുതിയിരിക്കുന്നത് തനിഷ്ക് നബ്ബാർ ആണ്. എമ്പുരാന്റെ ആദ്യ ഭാഗങ്ങൾ ബോളിവുഡ് സിനിമ പോലെ തോന്നുമെന്ന് പല ഡയലോഗുകളും ഹിന്ദിയിലാണെന്നും പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ പാട്ടുകൂടി പുറത്തു വരുന്നതോടെ സിനിമ നോർത്ത് ഇന്ത്യയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. അതുപോലെയാണ് ഈ പാട്ടിറങ്ങിയപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളും എത്തിയിരിക്കുന്നത്. കൂടുതലും നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ഈ പാട്ടിന് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. empuraan അങ്ങനെ സോഷ്യൽ മീഡിയകളിലും ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നേ ദിവസം അപ്ഡേറ്റ് കൂടി എത്തിയപ്പോൾ. ഇപ്പോഴത്തെ സിനിമയുടെ റൺ ടൈം വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. രണ്ട് മണിക്കൂർ അൻപത്തിയൊൻപത് മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരു മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റാണ് ആദ്യ പകുതിയുടെ നീളം. അതേസമയം ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റാണ് രണ്ടാം പകുതിയുടെ ദൈർഘ്യം. ലൂസിഫറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എമ്പുരാന്റെ ആദ്യ പകുതിയുടെ നീളം കൂടുതലാണെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെ സർപ്രൈസുകളാണ് ഫസ്റ്റ് ഹാഫിൽ പൃഥ്വി ഒരുക്കി വച്ചിരിക്കുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. ഇനി എന്തായാലും ചിത്രമിറങ്ങാൻ രണ്ടു ദിവസം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എണ്ണായിരത്തി അഞ്ഞൂറ് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് ഇതുവരെ പ്രീസെയിലൂടെ നേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ ദിവസം മൂവായിരത്തി അറുന്നൂറ്റി നാല് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ പത്ത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് നേടിയത്. പിന്നീട് വെള്ളിയാഴ്ച എത്തിയപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് നാല് പോയിന്റ് നാല് ഒന്ന് കോടി നേടി. ശനിയാഴ്ച ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി നേടുകയുണ്ടായി. ഞായറാഴ്ച ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്ന് പോയിന്റ് രണ്ട് ആറ് കോടി നേടി എന്ന റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും ട്രേഡ് അനലിസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ഷോകളുടെ കണക്കുകൾ ഇപ്പോൾ എടുക്കുമ്പോൾ ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം empuraan ഇപ്പോൾ നേടിയിരിക്കുന്നത്. എന്തായാലും ലൂസിഫർ ഫൈനൽ വീക്കെൻഡ് ബോക്സ് ഓഫീസിൽ ഇരുപത്തിരണ്ട് കോടി നേടിയിരുന്നു. അതിന്റെ അടുത്തേക്ക് എമ്പുരാനും എത്തുകയാണ്. ഇന്ന് രാത്രി തന്നെ ആ ഒരു റെക്കോർഡ് മറികടക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. മോളിവുഡിലെ ടോപ്പ് വീക്കെൻഡ് ഗ്രോസർ എന്ന് പറയുന്നത് ആടുജീവിതമാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ് ആടുജീവിതം സ്വന്തമാക്കിയത്.